ഈ തട്ടം എന്ന് പറയുന്നത് മറയാണ് എന്ന് പറയുന്ന ചില ആൾക്കാരോട്, തട്ടം എന്ന് പറയുന്നത് ഇടയിടാതൊക്കെ നിൽക്കുന്ന ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊന്നും എൻ്റെ വീട്ടിൽ നിന്ന് തട്ടമിട്ട് ശീലിച്ച ഒരാളല്ല. കാരണം എൻ്റെ വാപ്പാക്ക് ഞങ്ങൾ തട്ടമിടണമെന്നും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് തട്ടം നിർബന്ധമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അത് ഞങ്ങളുടെ ഉമ്മാടെ നിർബന്ധമായിരുന്നു. അത് ഇന്നും ഞാൻ കാത്തു സൂക്ഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഗുരുവായൂർ പോകുമ്പോൾ ഞാൻ തട്ടമേ തലയിലിടാറില്ല. ഞാൻ തട്ടം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങ് വിട്ടേക്കും. കാര്യം എന്തുവാ, ഇനി ഗുരുവായൂർ പോകുമ്പോൾ മാത്രം, അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിട്ടു എന്നുള്ളൊരു പരാതി എന്നെ കുറിച്ച് വേണ്ട എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ടാണ്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കേട്ടല്ലോ, ഉമ്മയുടെ ഉത്തരവ് അതേപടി പാലിക്കുന്നതിലൊന്നും ആർക്കും വിരോധമില്ല. പക്ഷേ അത് ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിലാവരുത് എന്നുള്ളതാണ് ഹിന്ദുക്കളുടെ ആവശ്യം. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നായിട്ടുള്ള ക്ഷേത്ര ഉത്സവം നടക്കുമ്പോൾ അവിടെ ദേവന്റെ പള്ളി വേട്ടയടക്കം നടക്കുന്ന പുണ്യപവിത്രമായ ഇടമാണ് ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തൽ. അവിടെ ക്ഷേത്ര ആചാര വിരുദ്ധമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നവരെ തടയേണ്ടത് ക്ഷേത്രം പരിപാലിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വമാണ്. അത് അവർക്ക് സാധിക്കാത്തിടത്തോളം അവര് ഇത്തരം ആചാര ലംഘനങ്ങൾക്ക് കുടപിടിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത്തരത്തിൽ ഇത് തുടർന്നാൽ ഹൈന്ദവ സംഘടനകൾ തീർച്ചയായിട്ടും ഇടപെടണം എന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് പ്രാർത്ഥന നടത്താനുള്ള ഏതെങ്കിലും ഹാളോ അല്ലെങ്കിൽ കെട്ടിടമോ ഒന്നുമല്ല. അത് പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ദേവന്റെ ശരീരം തന്നെയാണ്. ക്ഷയാ ത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് പറയുന്നത്. ക്ഷയത്തിൽ നിന്ന്, നാശത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതാണ് ക്ഷേത്രങ്ങൾ. അതിനായി പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള ചില ആചാര അനുഷ്ഠാനങ്ങൾ ഈ ക്ഷേത്രങ്ങളിലുണ്ട്. ആ ആചാര അനുഷ്ഠാനങ്ങളിലൂടെയാണ് ഈ ക്ഷേത്രം സംരക്ഷിക്കപ്പെടുന്നത്. അതിനെ നിലനിർത്തേണ്ടത് വിശ്വാസികളുടെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഇത്തരത്തിൽ മതേതരത്വം കൊണ്ട് നടക്കുന്ന വെറും കച്ചവട താല്പര്യങ്ങൾ മാത്രമുള്ളവരുടെ ഉത്തരവാദിത്വമല്ല. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സംഘടനകൾ വളരെ ശക്തമായി തന്നെ ഇത്തരം ആചാര വിരുദ്ധരെ അകറ്റി നിർത്തേണ്ടതുണ്ട് ക്ഷേത്രങ്ങളിൽ നിന്ന്. ഇത്തരത്തിൽ പ്രത്യേകം സംരക്ഷിക്കുന്ന ഇടങ്ങളായിട്ടുള്ള ഊർജ കേന്ദ്രങ്ങളായതുകൊണ്ടാണ് ക്ഷേത്ര വസ്ത്രധാരണ രീതി ഉൾപ്പെടെ കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ പോകുക, അതിന്റെ ശുദ്ധി കാത്തുരക്ഷിക്കുക തുടങ്ങിയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളെല്ലാം എല്ലാ ഹൈന്ദവ വിശ്വാസികളും പാലിക്കുന്നത്. ചില പ്രോട്ടോകോൾ ആൻഡ് എറ്റിക്വിറ്റ് ഉണ്ട്. Customary code of polite behaviour എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ വിശ്വാസിയായിരിക്കണം, ഹൈന്ദവ ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ചെറുപ്പം മുതൽ തന്നെ വീട്ടുകാരത് ശീലിപ്പിച്ചിട്ട് ആ ഒരു വിശ്വാസത്തിൽ ഊന്നി അതിനെ ആദരപൂർവം പാലിക്കുന്നവരായിരിക്കണം. ഇതൊന്നുമല്ലാത്തവർക്ക് അതൊരു ഷോ നടത്താനുള്ള ഇടം മാത്രമായിട്ട് അനുവദിക്കാൻ പാടില്ലാത്തതാണ്.
പരമപവിത്രമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രം എന്നുള്ളത് വ്യക്തി വിരോധങ്ങൾ തീർക്കാനുള്ള ഇടമല്ല. 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ദ്വാപരയുഗത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായിട്ടുള്ള ദേവകി വസുദേവന്മാര് പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഗുരുവായൂരും കൂടെ ചേർന്ന് ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് ഐതിഹ്യം. അതിലുപരി ഭാഗവത പുരാണത്തിലടക്കം പരാമർശിച്ചിട്ടുള്ള പല സംഭവങ്ങളും നടന്നിട്ടുള്ള ഇടമാണ് ഗുരുവായൂർ ക്ഷേത്രം. പ്രചേതസ്സുകൾ തപസ് ചെയ്യുമ്പോൾ സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് രുദ്രഗീതം അവർക്ക് നൽകി അനുഗ്രഹിച്ച ഇടം. പ്രചേതസ്സുകൾ തപസ് ചെയ്തിരുന്ന രുദ്രതീർത്ഥമാണ് ഇന്ന് നമ്മൾ കാണുന്ന മമ്മിയൂർ ക്ഷേത്രത്തിനടുത്തുള്ള കുളം. അങ്ങനെ നമ്മുടെ ചരിത്രത്തിന്റെ കൂടി ഭാഗമായിട്ടുള്ള പരമപവിത്രമായിട്ടുള്ള ഈ ഇടത്തിലാണ് ഇത്തരം വെല്ലുവിളികൾ ചിലർ വളരെ വ്യക്തമായ അജണ്ടകളോടുകൂടി നടത്തുന്നത്. 44,000-ൽ പരം ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് അക്രമികളുടെ ആക്രമണത്താൽ നഷ്ടപ്പെട്ടു. അതിനിയും പല രീതിയിൽ പലരും ശ്രമിച്ച് നശിപ്പിക്കുന്നതാണോ ഇത്തരം വെല്ലുവിളികൾ എന്നുള്ളത് ഒരു ഭയമായിട്ട് ഹിന്ദുക്കളുടെ ഉള്ളിലുണ്ട്. 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് മദ്രാവതിയുടെയും പരീക്ഷിത്ത് മഹാരാജാവിന്റെയും മകനായിട്ട് പിറന്ന ജനമേജയൻ സ്വന്തം അച്ഛനെ പാമ്പ് കടിച്ച് മരിച്ചതിന്റെ ദേഷ്യത്തിൽ സർപ്പസത്രം നടത്തി സർപ്പങ്ങളുടെ ശാപമേറ്റ് അദ്ദേഹത്തിന് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകുകയും അദ്ദേഹം ഭജനമിരിക്കാൻ വന്നത് അവരുടെ കുലദൈവമിരിക്കുന്ന, അതായത് സൂര്യവംശികളുടെ യാദവകുലത്തിന്റെ എല്ലാം കുലദൈവമിരിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് എന്നാണ് ഐതിഹ്യം. അതുമാത്രമല്ല, ഭാഗവതത്തെ മുഴുവനും സംഗ്രഹിച്ച് 100 ദശകങ്ങളായി നമുക്ക് നൽകിയ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ശ്രീമൻ നാരായണീയം എഴുതിയത് ഈ പൊന്നുഗുരുവായൂരപ്പന്റെ മുന്നിലിരുന്നിട്ടാണ്. വേദവേദാന്തങ്ങളുടെ സാരമായിട്ടുള്ള ജ്ഞാനപ്പാന ഗുരുവായൂരപ്പനാണ് പൂന്താനം തിരുമേനി സമർപ്പിച്ചത്. ലോകത്തിൽ ഒരിടത്തും 3 ദിവസത്തിലധികം താമസിക്കാത്ത ശ്രീ ശങ്കരാചാര്യ തൃപ്പാദങ്ങൾ 41 ദിവസം ഭജനമിരുന്ന് ചിട്ടപ്പെടുത്തിയതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആചാരക്രമങ്ങളെല്ലാം. ആ പരമപവിത്രമായിട്ടുള്ള ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പൊന്നുഗുരുവായൂരപ്പന്റെ തിരുനടയിലാണ് ഇത്തരത്തിൽ ഉള്ള ആചാര ലംഘനങ്ങൾ ദേവസ്വം ബോർഡും ഈ ആചാരങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളവരും അനുവദിക്കുന്നത്.